കുറേ ദിവസമായിട്ട് എന്താ പറയുക, ഞാനും എൻ്റെ ഫാമിലിയും ഫേസ് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ അഭിമാന പ്രശ്നമാണ്. ഓക്കെ, അതെന്താ വെച്ചാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ വ്യൂ ചെയ്യുന്ന ഒരു ചാനലിൽ ഇപ്പോൾ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ബിഗ് ബോസ്. അതിൽ ഒരു വ്യക്തി ആരാന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു വ്യക്തി ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എന്താ പറയുക, ആൾക്കാരെ കബളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഇപ്പം റിയാക്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ എപ്പം റിയാക്ട് ചെയ്യാനാ? എൻ്റെ ഫാമിലി സപ്പോർട്ടും ഫ്രണ്ട്സിൻ്റെ സപ്പോർട്ടും കസിൻസ് എല്ലാവരും എന്താ പറയുക, എനിക്ക് മെസ്സേജ് അയച്ചു വെച്ചിട്ടുണ്ട്, നീ എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് ഞാൻ റിയാക്ട് ചെയ്യാത്ത എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു റിയൽ ലൈഫിൽ ജീവിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഞാൻ എന്താ പറയുക, എൻ്റെ പാസ്റ്റ് ആലോചിക്കാൻ താല്പര്യപ്പെടുന്നില്ല. പിന്നെ ഞാനിപ്പോൾ റിയാക്ട് ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എന്താ പറയുക, ഇതിൻ്റെ സത്യാവസ്ഥ അറിയും. ബാക്കിയുള്ളവർക്ക് എന്താ പറയുക, വലിയ പ്ലാറ്റ്ഫോമിൽ എന്താ പറയുക, എന്തും വിളിച്ചു പറയാം. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ഒന്ന് എന്താ പറയുക, ക്ലാരിറ്റി, അതിൻ്റെ ക്ലാരിഫിക്കേഷൻ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം. എന്താ ആൾ പറയുന്നത്, ഞാൻ ഡിവേഴ്സ് നൽകാൻ തയ്യാറായിട്ടില്ല എന്ന്. ഒരിക്കലും ഞാൻ തയ്യാറാകാതിരുന്നില്ല. ഞാൻ ഇന്ന് ഡിവേഴ്സ് കിട്ടിയാൽ ഇന്ന് സൈൻ ചെയ്ത് കൊടുക്കും. ആ ഒരു കണ്ടീഷനിലായിരുന്നു ഞാൻ ആ ഒരു സമയത്തുള്ളത്. ഏകദേശം കല്യാണം കഴിഞ്ഞൊരു 3 മാസമായിട്ടുണ്ടാവും ഞങ്ങൾ എന്താ പറയുക, പരസ്പരം മുന്നോട്ട് ഒന്നിച്ച് ജീവിക്കാൻ പറ്റൂല. രണ്ടാളും ഡിസൈഡ് ചെയ്ത്, രണ്ടാളും മ്യൂച്വലി ആയിട്ട് ഡിസൈഡ് ചെയ്ത ഒരു കാര്യമായിരുന്നു ഇനി മുന്നോട്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂല എന്ന്. അപ്പോൾ പെട്ടെന്ന് കുറേ ക്വസ്റ്റ്യൻസ് വരും, ഫാമിലിൻ്റെ സൈഡിൽ നിന്ന് വരും, ഫ്രണ്ട്സിൻ്റെ സൈഡിൽ നിന്ന് വരും, സോഷ്യൽ മീഡിയയിൽ നിന്ന് വരും, കുറേ ക്വസ്റ്റ്യൻസ് വരും. എന്തുകൊണ്ട് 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 നിങ്ങൾ സെപ്പറേറ്റ് ആണ്? ആ ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ ഞാൻ തരാം. അപ്പോൾ ആൾ തന്നെ എന്താ പറയുക, ഈ ഷോയിൽ പറഞ്ഞിട്ടുണ്ട്, അതും റിലേറ്റഡ് ആയിട്ട് തന്നെ എൻ്റെ ആൻസർ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ക്ലാരിഫിക്കേഷൻ കറക്റ്റ് തരാം. ഞാൻ ഡിവോഴ്സ് കൊടുക്കാൻ എന്താ പറയുക തയ്യാറായിരുന്നു. പക്ഷേ ആൾ ഇങ്ങോട്ട് ആവശ്യപ്പെട്ട എന്താ, ഒരു ഫയൽ FIR ഇട്ട് ഒരു വെള്ള പേപ്പറിൽ എഴുതി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്താ പറയുക, സാക്ഷികൾ കണ്ട മൊയ് വേണ്ട. നിങ്ങൾക്കറിയാം, കല്യാണം കഴിച്ചിട്ടുള്ള കുറച്ച് പേർക്ക് എന്താ പറയുക, ഈ സിറ്റുവേഷൻ ഫേസ് ചെയ്ത ഒരുപാട് പേരുണ്ടാവും, ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഭാര്യമാർക്ക് എന്താ പറയുക, ഒരു വെള്ള പേപ്പറിൽ എഴുതി കൊടുക്കുക, മർദ്ദനം, പീഡനം, 498A, ഭർത്താവിൻ്റെ പീഡനം, ഭർത്താവിൻ്റെ വീട്ടുകാരെ പീഡനം, ഉമ്മ ഉപ്പ എല്ലാവരിലും ഇൻക്ലൂഡഡ് ആവും. അപ്പോൾ ഇവർക്ക് ഞാൻ ജാമ്യം എടുക്കേണ്ട ഗതികേട് എനിക്ക് വന്നിട്ടുണ്ട്. എൻ്റെ ഉമ്മക്കും ഉപ്പക്കും ഞാൻ എന്താ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്താ പറയുക, ജാമ്യം എടുത്തിട്ടുണ്ട് ഇല്ലാത്ത കേസിൻ്റെ പേരിൽ. എന്നിട്ട് അതിൻ്റെ കൂടെ എന്താ പറയുക, കേസ് മാത്രമല്ല, കോമ്പൻസേഷൻ, സെറ്റിൽമെൻറ്റ്, ഒരു ഹ്യൂജ് എമൗണ്ട് എന്താ പറയുക സെറ്റിൽമെൻറ്റും വേണം. ഓക്കെ, അത് കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. എന്തുകൊണ്ട്? ഞാൻ ആളോടൊന്നും കാട്ടിയിട്ടില്ല എന്ന് വ്യക്തമായിട്ടുള്ള ബോധം എനിക്കുണ്ട്. അതിനുള്ള ഒരു എവിഡൻസും ആളെ കയ്യിൽ ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താണെന്നും ആരാണെന്നും എന്നെ അറിയുന്നവർക്ക് നല്ലോണം അറിയാം. ഞാൻ വെറുതെ ഒരു പെണ്ണിനെ എന്താ പറയുക കല്യാണം കഴിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ട് ഞാനിപ്പോൾ ഒരു കല്യാണം കഴിച്ച് ഞങ്ങൾ സന്തോഷമായി ജീവിക്കുന്നുണ്ട്. അപ്പോൾ മ്യൂച്വലായി ഞാൻ പറഞ്ഞില്ലേ, മ്യൂച്വലായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത പാർട്ട്നേഴ്സ് സെപ്പറേറ്റ് ആയി ജീവിക്കുക. ഇത് തന്നെ ഞാൻ എന്താ പറയുക മുന്നോട്ട് വെച്ചുള്ളൂ. ആൾ അതിൽ എന്താ പറയുക അക്സെപ്റ്റ് ആയി. പക്ഷേ ഈ ഒരു കണ്ടീഷൻ എന്താ പറയുക എനിക്ക് ഒത്തുപോകാൻ പറ്റൂല. ഇപ്പം എൻ്റെ ഉമ്മേൻ്റെ പേരിൽ എല്ലാവരും ഒരു കേസ് ഇടുക, കോമ്പൻസേഷൻ, ഇത് സെറ്റിൽമെൻറ്റ് ചെയ്തിട്ട് എന്താ പറയുക ഒരു ഡിവോഴ്സ്. ഞാൻ ആളോട് ഇത് മാത്രമേ പറഞ്ഞുള്ളൂ, ഈ കേസ് പിൻവലിക്കണം. ഇത് രണ്ടാളും മ്യൂച്വലായി ഡിസൈഡ് ചെയ്തല്ലേ, പിന്നെ എന്തിനാണ് കോമ്പൻസേഷൻ, പിന്നെ എന്തിനാണ് എൻ്റെ പാരൻസിൻ്റെ പേരിൽ കേസ്, എൻ്റെ പേരിൽ കേസ്? അപ്പം ഞാൻ എന്താ പറയുക, ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ എന്താ പറയുക, ഇത് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ള കണ്ടീഷൻ ഞാൻ അങ്ങോട്ട് വെച്ച്. അപ്പോൾ ആളെന്താ പറയുക ഓക്കെ ആയില്ല. ഏകദേശം ഒരു വർഷം എടുത്തിട്ടുണ്ട്. ആള് ഓക്കെ പറയാം, ഓക്കെ എൻ്റെ കയ്യിൽ നിന്ന് കോമ്പൻസേഷൻ കിട്ടൂല എന്ന് മനസ്സിലാക്കിയപ്പോൾ ആളെന്ത് ഓക്കെ, മ്യൂച്വലായിട്ട് ഡിവോഴ്സ് ചെയ്യുക, അത് അങ്ങനെ തന്നെ ക്ലോസ് ചെയ്യുകയും ചെയ്യും. അതിനുശേഷം ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ ലൈഫ് അവിടെ തീർന്നിട്ടില്ല. ഞാൻ പോയി, ഞാൻ എന്താ പറയുക, നാട് വിട്ട് ഇപ്പം UAE-യിലാണുള്ളത്. ഞാൻ അന്ന് പോയിട്ടുണ്ട്. അന്ന് പോയൊരു 10 മാസം കൊണ്ട് അലഹമില്ല കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ എന്താ പറയുക സെറ്റിലായിട്ടുണ്ട്. പടച്ചോൻ കൂടെ നിന്നിട്ട് എന്താ പറയുക, എൻ്റെ കൂടെ നിന്നിട്ട് എന്താ പറയുക, എന്നെ കൈ പിടിച്ച് ഉയർത്തിയിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടായിട്ട് എനിക്ക് എന്താ പറയുക, എന്നെ മനസ്സിലാക്കുന്ന ഒരു നല്ലൊരു ലൈഫ് പാർട്ട്ണർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആളെ കൂടെയാണ് ഞാൻ ജീവിക്കുന്നത് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഇഷ്യൂസ് നടക്കുന്നവരെ എൻ്റെ ഫാമിലിനെ, എനിക്കും എൻ്റെ പാർട്ട്ണറിൻ്റെ ഫാമിലി എത്രത്തോളം എഫക്റ്റ് ചെയ്യും? ഇനി നിങ്ങൾക്ക് ചോദിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ഇതായിരിക്കും, എന്തുകൊണ്ട് ഡിവോഴ്സായി? ഡിവോഴ്സ് ആകാൻ എല്ലാവർക്കും അവരുടേതായ റീസൺസ് ഉണ്ടായിരുന്നു. എനിക്കും എൻ്റേതായ റീസൺസ് ഉണ്ട്, വ്യക്തമായുള്ള റീസൺ ഉണ്ട്. പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു ഗേളാണ്. അപ്പോൾ അതിൽ കൂടി എന്താ പറയുക, ആൾ കുറച്ച് ഏണിങ്സ്, അതായത് ഹ്യൂജ് എമൗണ്ട്, ആൾ എടുത്ത് പറയുന്നുണ്ട് ഹ്യൂജ് എമൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഹ്യൂജ് എമൗണ്ട് കൊണ്ട് ആൾ എന്താ പറയുക, സ്വന്തമായിട്ട് ഒരു വീടുണ്ടാക്കി. സോ ഒരു വീടുണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്കറിയാം അത്യാവശ്യം ലാക്സും കാര്യങ്ങളും വേണം, ചെറിയ വീടല്ല. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഹ്യൂജ് എമൗണ്ട് കിട്ടിയിട്ട് ആൾ വീടും കാര്യങ്ങളും ഉണ്ടാക്കി ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വേറൊരു കാര്യം കൂടി ആൾ പറയുന്നുണ്ട്, ആ വീട്ടിലേക്ക് സ്വന്തം ഉപ്പ ഇതുവരെ കാല് വെച്ചിട്ടില്ല, സ്വന്തം ഉപ്പ ആ വീട്ടിലേക്ക് കയറിയില്ല. എന്തുകൊണ്ട്? നിങ്ങളുടെ പാരൻസ് അങ്ങനെയാണോ? അല്ലെങ്കിൽ എൻ്റെ പാരൻസ്, എല്ലാവർക്കും പാരൻസ് ഉണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഏണിങ്സ്, അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്തിട്ട് ഒരു എന്താ പറയുക, മാസ ശമ്പളം ഒരു 10,000 രൂപ കിട്ടി, അവർക്ക് ഭയങ്കര പ്രൗഡ് മൂമെൻ്റ് ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ കാറ് വാങ്ങി, അല്ലെങ്കിൽ സൈക്കിൾ വാങ്ങി, വീട് വെച്ച്, ഇതൊക്കെ എന്താ പറയുക, നമ്മൾ പാരൻസിന് ഭയങ്കര പ്രൗഡ് മൂമെൻ്റ് ആയിരിക്കും. എന്തുകൊണ്ട് ഈ ആളെ പാരൻ്റ് ആ വീട്ടിലേക്ക് കയറാത്തത്? ആൾ പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ കൂടി കിട്ടിയ പണം കൊണ്ടായതുകൊണ്ടാണ് എന്താ പറയുക കയറാത്തത്. ഓക്കെ, സോഷ്യൽ മീഡിയയിൽ കിട്ടിയ പണങ്ങൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ആൾക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം ഫോളോവേഴ്സുള്ളതാണ്. ഇൻസ്റ്റാഗ്രാമിൽ എത്ര റവന്യൂ കിട്ടും? അത് ഈ അടുത്ത് സ്റ്റാർട്ട് ചെയ്താണ് റവന്യൂ കാര്യങ്ങളൊക്കെ. അത് നല്ല റീച്ചായ വീഡിയോസിന് എന്താ പറയുക, ഏകദേശം എമൗണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ലാക്സിലേക്ക് പോവോ അല്ലെങ്കിൽ എന്താ പറയുക ഈ ആയിരത്തിൽ ഒതുങ്ങുമെന്ന്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം വഴിയിട്ട് ഇനി വേറെ പോയി കഴിഞ്ഞാൽ എന്താ പറയുക, കൊളാബറേഷൻ ഉണ്ടാവും, ഇങ്ങനത്തെ ഷൂട്ടും കാര്യങ്ങളുണ്ടാവും. ഇതിൽ കൂടി എന്താ പറയുക, ഏറിപ്പോയാൽ എത്ര എമൗണ്ട് കിട്ടും ഒരു ഷൂട്ട് അല്ലെങ്കിൽ ഒരു കൊളാബറേഷൻ ഏറിപ്പോയാൽ എത്ര കിട്ടും? ഈ ഇൻഫ്ലുവൻസിങ് ചെയ്യുന്ന ഈ ആൾ മാത്രമല്ല, ഒരുപാട് പേര് എന്താ പറയുക, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും, ഞാനൊരു ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ നമ്മളൊക്കെ ചെയ്യുന്നുണ്ട്, നമുക്കറിയാം അതിൻ്റെ കറക്റ്റ് റവന്യൂ എത്ര ആണെന്ന്. അപ്പോൾ ഈ ആൾക്ക് ഇൻസ്റ്റാഗ്രാം വഴി ഇങ്ങനെ കിട്ടാൻ ചാൻസ് ഉണ്ടോ? ഇനി ആൾക്ക് യൂട്യൂബ് ഉണ്ട്, യൂട്യൂബിൽ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്? അപ്പോൾ യൂട്യൂബിൻ്റെ കാര്യത്തിൽ വരികയാണ്, യൂട്യൂബിൽ ആളെ സബ്സ്ക്രൈബേഴ്സാണ് നിങ്ങൾ കാണുന്നത്. ഏകദേശം വിരലിൽ എണ്ണാവുന്ന സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അപ്പോൾ ഇത്ര ഈ സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ കൂട്ടണ്ട. ഇനി വീഡിയോ ആണെങ്കിൽ വീഡിയോ എത്ര വീഡിയോ റീച്ച് ആയിട്ടുണ്ട്, എത്ര വീഡിയോസ് കൂടി ഏണിങ്സ് വന്നിട്ടുണ്ടാവും, ഈ വീഡിയോസ് ചെക്ക് ചെയ്ത് അങ്ങ് കാണാം. ഇവിടെ കുറേ ട്രാവലേഴ്സ് ഉണ്ട്, കുറേ എന്താ പറയുക വ്ളോഗേഴ്സ് ഉണ്ട്. ഇവർക്കൊക്കെ എന്താ പറയുക അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്, മില്യൺസ് ലാക്സ് വ്യൂസ് കിട്ടും, അതിനനുസരിച്ചുള്ള റവന്യൂ അവർക്ക് കിട്ടുന്നുണ്ട്. എന്നാലും അതിനൊക്കെ ലിമിറ്റ് ഉണ്ട്. ഒരു ഹ്യൂജ് എമൗണ്ട് ഒരിക്കലും എന്താ പറയുക ഇവരില്ല.
അപ്പോൾ യൂട്യൂബിൽ നിന്ന് എന്താ പറയുക, നോ ചാൻസ്. ഇനി ഫേസ്ബുക്കിലേക്ക് പോവുകയാണെങ്കിലോ അതും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഈ ഫേസ്ബുക്ക് എന്താ പറയുക, ഈ ഏണിങ്സും കാര്യങ്ങളും ഒക്കെ ഫേസ്ബുക്കിൽ കൂടിയൊക്കെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടോ വെച്ച് കഴിഞ്ഞാൽ കൊളാബറേഷൻ പ്രൊമോഷനൊക്കെ ആയിട്ട് എന്തെങ്കിലും ചില്ലർ അതിൻ്റെ മേലോട്ട് എന്താ പറയുക ആരും കിടന്നിട്ടില്ല. കിടന്നിട്ടുണ്ടാവും, അതെന്താ വെച്ചാൽ വേറെ കൺട്രീസ് ഉണ്ടാവും, നമ്മളെ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ആപ്ലിക്കേഷൻ കാര്യങ്ങൾ പറഞ്ഞത്. കോമൺലി നമ്മളൊക്കെ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഇതാണ്. ഇതിൽ നിന്നാണ് മോസ്റ്റ്ലി കൂടുതൽ പേരും എന്താ പറയുക ഈ റവന്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഈ ആളും എന്താ പറയുക ആക്റ്റീവായിട്ടുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാഗ്രാം യൂട്യൂബൊക്കെയാണ് നമ്മൾ കാണാറുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഇത്രയും എന്താ പറയുക ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും അതുപോലെ കൊളാബറേഷൻ പ്രൊമോഷനൊക്കെ. എന്നാലും ലിമിറ്റില്ലേ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കോമൺ സെൻസ് ഉപയോഗിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഏത് ആപ്പിലൂടെയാണ് ആൾ എന്താ പറയുക ഈ ഏണിങ്സും കാര്യങ്ങളും ഉണ്ടാക്കിയത്. സ്വന്തം ഉപ്പം വീട്ടിൽ കയറാത്തതും ഞാൻ എന്താ പറയുക ഈ ആപ്പ് ആക്സെപ്റ്റ് ചെയ്യാത്തതും ഏത് ആപ്ലിക്കേഷൻ ആയിരിക്കും? നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അതിനുള്ള ആൻസർ കിട്ടും. പിന്നെ വേറൊരു കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം ഞാൻ ഡയറക്റ്റ് എന്താ ചെയ്തത്, ഞാൻ പള്ളി കമ്മിറ്റി അറിയിച്ചു. പിന്നെ അവിടെ ഒരു ഇഷ്യൂ ആയി കാര്യങ്ങളൊക്കെ. ആൾക്ക് എന്താ പറയുക ഇത് ഒഴിവാക്കിയിട്ട് എൻ്റെ കൂടെ വരണം എന്ന് താല്പര്യമില്ല. ആൾക്ക് എന്താ പറയുക ആളെ റവന്യൂ കാര്യങ്ങൾ ഇതിൽ നിന്ന് എന്താ പറയുക റവന്യൂ ഉണ്ടാക്കിയിട്ട് എന്താ പറയുക ഉയർച്ചയിലേക്ക് പോവുക. ഓക്കെ, ആളെ ഇഷ്ടം അങ്ങനെ ആണെങ്കിൽ ആളങ്ങനെ പോട്ടെ. ഞാൻ അവിടെ ഡിസൈഡ് ചെയ്ത് എൻ്റെ കൂടെ വരണമെങ്കിൽ ഈ ആപ്പ് ടോട്ടലി എടുത്ത് എറിയണോ, എന്നാലും എൻ്റെ കൂടെ ജീവിക്കാൻ പറ്റൂ. ഞാൻ ആ കണ്ടീഷൻ വെച്ച് അവിടെയാണ് എന്താ പറയുക ഞങ്ങൾ ഡിവോഴ്സിലേക്കുള്ള ചുവട് വെക്കുന്നത്.